എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇതാ നല്ല ഒരു ക്ലൈമറ്റാണ്. പക്ഷെ ചില സമയങ്ങളിൽ മഴയുണ്ടാവും. എനിക്ക് തോന്നുന്നു ഈ ഒരു കാലാവസ്ഥയിലാണെന്ന് തോന്നുന്നു ഈ ബോഗൈൻവില്ലയൊക്കെ നല്ലതുപോലെ പൂക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ സുൽത്താൻ ഓർഡർ ചെയ്ത ഒരു സാധനം വന്നിരിക്കുകയാണ് കേട്ടോ. എന്താണെന്നുള്ളത് ഞാനിപ്പോൾ പറയാം. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മ വെളിയിൽ ആൾ വന്ന് നിൽപ്പുണ്ട്, ഒന്ന് തുറന്നു കൊടുക്കാനായിട്ട്. അങ്ങനെയാണ് ഞാൻ വെളിയിറങ്ങിയതേ. നമ്മൾ ബാംഗ്ലൂരിൽ പോയിരുന്ന സമയത്ത് സുൽത്താൻ്റെ വീട്ടിൽ ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സനമോൾക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അവളുടെ അതിലൊക്കെ ഇരിക്കുന്നതൊക്കെ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പം എനിക്ക് സുൽത്താൻ ഇങ്ങനെയാണ് കേട്ടോ, എല്ലാം ഇങ്ങനെ മനസ്സിൽ നമ്മൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്കത് ഇഷ്ടമാണെന്ന് അറിയുകയാണെങ്കിൽ അവനൊന്നും പറയത്തൊന്നുമില്ല കേട്ടോ. പക്ഷേ ഒരു അവസരത്തിൽ അവൻ അത് എത്തിക്കും എന്നുള്ളതാണ് വാസ്തവം കേട്ടോ. ഇപ്പം സുൽത്താൻ മാത്രമല്ല, സൽമാനും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ ദാ ഇനിയിപ്പം അതെന്തായാലും ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമുക്കറിയാം എന്താണെന്നുള്ള സാധനം. കുട്ടിക്ക് അറിയത്തില്ല കേട്ടാ എന്താണ് സാധനം വന്നിരിക്കുന്നതെന്ന്. അതാണ് അവളിങ്ങനെ നിന്ന് നോക്കുന്നത്. കൊച്ചു പിള്ളേർക്കൊക്കെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ അപ്രതീക്ഷിതമായിട്ട് കിട്ടുമ്പോൾ അത് കുഞ്ഞാണെങ്കിലും ഒരു സന്തോഷം തന്നെ അല്ലേ. അപ്പൊ ദാ ഇത് ഓപ്പൺ ചെയ്തെടുക്കണേ.
ടിവിയാ?
വലിയ ഉരുണ്ട ഒരു സാധനം.
ഏയ്, ഇപ്പൊ എനിക്ക് പിടി കിട്ടി. സനു, എന്ത് സനു ഇത്?
സനുവിനിരിക്കാൻ ബീൻ ബാഗ് എടുക്ക. അതല്ല.
നമ്മളതാ സന.
സനക്കുട്ടി അത് പൊട്ടിക്കേ ഫാബി. ആ ഇട്ടിരുന്നേ. ആ ഇരിക്കേ.
സിസേഴ്സ് തരുമോ?
വാവ്,
സ്ഥലമുള്ളതുകൊണ്ട്.
മോളില്. ആ വാവ്, ഇരുന്നേ സനമോളെ അതിൽ പിടിച്ചിരുത്തി.
ആ.
ഇരുത്തിക്കേ. സനക്കുട്ടി, വാവ്, ഇഷ്ടായ? ഇഷ്ടായ?
ഉറങ്ങാൻ വേണ്ടി ഇരിക്കുവാണ്.
Thank you നന്നാന്ന് പറ.
Thank you. ഉറക്കം വന്നിരിക്കുകയാണ് ആള് അല്ലേ? ഇത് സ്റ്റക്കായി പോയാ?
ഇത് കൊള്ളാം. ഇത് മാറ്റി, ഇതെടുത്ത് മാറ്റിയിട്ട് അത് വെച്ചോട്.
അതിലിരിക്കുമ്പോ അങ്ങനെയാ.
ഇത് മാറ്റിയിട്ട്.
ആ, അവൾക്ക് അതിന്റെ ആവശ്യം വരുന്നില്ല.
ഓ, കാലെടുത്ത് വെക്കാനാണ്.
ആ, ദാ പില്ലോ. അതെങ്ങനെ പറ്റി? ബാംഗ്ലൂരിൽ ചെന്നപ്പോഴേക്ക് സനമോൾക്ക് അതിലിരിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു അല്ലേ? സനമോൾ ഈ ചെറുതിലാണ് ഇരുന്നത്. അത് മനസ്സിലാക്കിയ നന്ന കണ്ടോ?
അല്ലോ, ഫോണൊക്കെ എടുത്ത് കളഞ്ഞു.
വാവ്.
ആരിതിരിക്കുന്നത്?
സനമുത്തിന് നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടാ. അപ്പൊ അതുകൊണ്ട് ഭയങ്കര ആക്റ്റീവ് ഒന്നുമല്ല ആളിങ്ങനെയാണ് കേട്ടാ. ഉറക്കം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കും. പിന്നെ മറ്റു കൊച്ചു ഈ ഒരു പ്രായത്തിലെ കുട്ടികളെ പോലെ അവൾ കിടന്ന് ഉറങ്ങത്തുമില്ല കേട്ടാ. പൊതുവെ അവൾക്ക് ഉറക്കം കുറവെന്ന് തന്നെ പറയാം. ഞാൻ സോഫയിൽ ഇരുന്നപ്പോൾ ചെറുതായിട്ട് എനിക്കിങ്ങനെ ആകാശം കാണായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഓടി ടെറസിൽ വന്നേ. വന്നപ്പോൾ കണ്ട കാഴ്ച, ഓഹ്, നമ്മളുടെ കണ്ണുകളെയൊക്കെ അങ്ങ് വിശ്വസിക്കാൻ പറ്റാത്തതുപോലെ അത്ര ഭംഗിയുള്ള കാഴ്ചയായിരുന്നു കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നിസാറിക്ക പറഞ്ഞായിരുന്നു, നിസാറിക്ക പള്ളിയിൽ നിന്ന് വന്ന് പേപ്പർ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണ്ട, നമുക്ക് പുറത്ത് പോയിട്ട് കഴിക്കാം, എല്ലാവരും ഉള്ളപ്പം അതൊരു രസം തന്നെയല്ലേ. അപ്പം സാധാരണഗതിയിൽ നിസാറിക്ക അങ്ങനെ ഇങ്ങനെ പറയണ ആളൊന്നുമല്ല. ഇന്നെന്തോ അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആ എങ്കിൽ പിന്നെ ഇന്നിപ്പം നമുക്ക് പുറത്തുനിന്നാവാം ഭക്ഷണം എന്ന്. അങ്ങനെ ഇപ്പം നമ്മൾ ഒരുങ്ങി ഒന്ന് ഇറങ്ങിയതാണ്. വേറെ എവിടെയല്ല, ഇവിടെ അടുത്ത് തന്നെ കേട്ടാ. ഹായ് ഹായ് പറഞ്ഞു.
ഹായ് പറ, ഹായ് ഹായ്.
അപ്പം ഞാൻ കുറേ ദിവസം കൊണ്ട് നിങ്ങളുടെ അടുത്ത് പറയണം എന്ന് വിചാരിച്ചിരുന്നൊരു കാര്യമാണ് കേട്ടോ. ഞാൻ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ചില കമൻസ് ഞാൻ കാണാറുണ്ട്, നിങ്ങളിങ്ങനെ വെളിയിൽ പോകുന്നതും ഭക്ഷണം കഴിക്കുന്നതും അങ്ങനെയൊക്കെ ഉണ്ടാക്കണോ, ഒരു വളരെ ചുരുക്കി ചെയ്യേണ്ട കാര്യമാണല്ലോ നിങ്ങൾ വലിച്ചു നീട്ടി ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ പറയുന്നവർക്കുള്ള മറുപടിയായിട്ടാണ് ഞാൻ പറയുന്നത്. ഇതെൻ്റെ ഡെയിലി വ്ളോഗാണ്. അപ്പം ആ ഒരു ദിവസത്തെ കാര്യങ്ങളും ആ കുക്കിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്ളോഗ് തന്നെ ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് അത്ര കുക്കിംഗ് മാത്രം മതിയെങ്കിൽ എൻ്റെ യൂട്യൂബ് ഷോർട്ടിലോ Instagram ഇലോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഷോർട്ടായിട്ട് ഒരു മിനിറ്റിൽ തന്നെ നിങ്ങൾക്ക് റെസിപ്പീസൊക്കെ എത്തുന്നതുമാണ് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഞങ്ങളുടെ വീഡിയോയുടെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇപ്പോൾ ഇത്ര ഏകദേശം 10-11 വർഷത്തോളം ഞങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ ഞങ്ങളുടെ വീഡിയോസൊക്കെ പോകുന്നത്. അപ്പം സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവും. പിന്നെ എപ്പോഴും പറയുന്നത് മാതിരി നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴേക്ക് അതിൽ ഓളെന്നൊരു ഓപ്ഷൻ വരുവേ, അതും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുമ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും. അപ്പം പിന്നെ നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുമ്പം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ ഇപ്പം ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇപ്പം ഞാൻ നിസാറിക്കാട് പറഞ്ഞ് വീട്ടിലത്തേക്ക് എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പം ഈ പോകുന്ന വഴിയിൽ തന്നെ ഒരു ഷോപ്പിൽ കയറി വാങ്ങിക്കാമെന്ന് പറഞ്ഞേ. അപ്പം എപ്പോഴും ഇങ്ങനെയാണല്ലോ നമ്മൾ. ഞാൻ ഇന്നിപ്പം സാധനം വാങ്ങിക്കാനുള്ള ലിസ്റ്റൊന്നും എഴുതിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാലും മനസ്സിൽ നമുക്ക് അത്യാവശ്യം തീർന്നു പോയ ഐറ്റംസൊക്കെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ ഇപ്പം ഈ ഷോപ്പൊക്കെ കുറച്ച് ലേറ്റായിട്ടാണ് തുറക്കുന്നത് കേട്ടോ. അങ്ങനെ ഇവിടെ തുറന്നപ്പോഴേക്കും അധികം തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് സാധനം എടുക്കാൻ നല്ല സൗകര്യമാണ്. ഭയങ്കര റഷൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇനി അതിൻ്റെ ഇടയിൽ കൂടി പോയി നമ്മൾ പലതും എടുക്കാനും വിട്ടുപോകും. അവിടെ ആൾക്കാർ നിൽക്കുമ്പോഴേക്ക് പിന്നെ ഞാൻ അങ്ങനെ ഉന്തിത്തള്ളിയൊന്നും ചെന്ന് സാധനം എടുക്കത്തില്ല കേട്ടോ. അങ്ങനെ ഇപ്പം എനിക്ക് അത്യാവശ്യം വേണ്ട ഇതെല്ലാം എടുത്തു. അപ്പം പിന്നെ ഞാനിങ്ങനെ ഓരോ റോയിലിങ്ങനെ നടന്ന് നോക്കും കേട്ടാ, ഇനി എന്തെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോഴാണ് ഓർത്തത്, ഓ തക്കാളി വീട്ടിൽ തീർന്നിട്ടുണ്ടല്ലോ എന്നുള്ളത്. നമ്മളിങ്ങനെയുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ എടുക്കണതേ. പിന്നെ ഇതുപോലെയുള്ള ക്യാപ്സിക്കമൊക്കെ ഞാൻ മനസ്സിൽ കാണും, ആ ഇന്ന റെസിപ്പി ഉണ്ടാക്കിയാലോ എന്നൊക്കെ വിചാരിക്കുന്ന അനുസരിച്ചാണ് ഇങ്ങനെയുള്ള ക്യാപ്സിക്കമൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കൂടുതലും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇതുപോലെയുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ ഒരുപാട് വാങ്ങിക്കേണ്ടതായിട്ടൊക്കെ വരാറുമുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പം സാധനങ്ങളെല്ലാം എടുത്തു. എനിക്ക് സാധനമൊക്കെ എടുത്തു കഴിഞ്ഞ് ഈ പറഞ്ഞ മാതിരി വണ്ടിയിലേക്ക് വെക്കണ കാര്യമാണ് മടി കേട്ടോ. പിന്നെ ഫാബി മോള് കൊണ്ടുവന്നതെല്ലാം വെച്ചേ. ഇന്നിപ്പോൾ ഇനിയിപ്പം വേറെ പരിപാടികളൊന്നുമില്ല, ഇനി നേരെ വീട്ടിലേക്ക് പോകണം. പിന്നെ ഇതെല്ലാം അതാത് സ്ഥലങ്ങളിലേക്ക് ഒതുക്കിപ്പറക്കിയൊക്കെ വെക്കണമല്ലോ, അതൊരു ജോലി തന്നെയാണ്. പിന്നെ ദാ സനമോൾ ഇതാ വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ നിസാറിക്കടുത്ത് പറഞ്ഞു, കുറച്ച് ദിവസം കൊണ്ട് ഞാൻ നിസാറിക്കടുത്ത് പറയുന്നുണ്ട് കേട്ടാ, മോളെയും കൊണ്ട് പോയിട്ട് മുടി ഒന്ന് ശരിയാക്കാമെന്ന്. അപ്പം നിസാറിക്ക പറഞ്ഞ് ബ്യൂട്ടി പാർലറിലേക്ക് നമുക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, ഇപ്പം മോളെ കൊണ്ടുപോയിട്ട് മുടിയെടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഈ പറഞ്ഞ മാതിരി ചിലർ യോജിക്കുന്നവരുണ്ടാവാം, ചിലർ വിയോജിക്കുന്നവരുണ്ടാവാം.
നമ്മളെന്തിനാ മോളെ ഇവിടെ വന്നത്? ഓ ഓ ഓ ആ മോളെ മോളെ നമ്മൾ എന്തിനാ വന്നേ?
അത് പൂച്ച നോക്കുന്നു.
അല്ലേ? ഈ മുടി നമുക്കങ്ങ് കളയാം അല്ലേ? അപ്പോഴല്ലേ നല്ല മുടി വളരുന്നത്. ഓ എന്താണ്?
ഓ.
ആ.
പക്ഷെ നമ്മൾ ഈ ഒരു പ്രായത്തിലൊക്കെ മുടി എടുത്തു കഴിഞ്ഞാലുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ പിന്നെ നല്ല, അതായത് നല്ല ഗ്രോത്തായിട്ട് മുടി വളരും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. കാരണം നമ്മളത് വടിച്ചിറക്കണം എന്ന് പറയത്തില്ലേ. അപ്പം ഞാൻ സാർക്ക് പറഞ്ഞു വേണ്ട വേണ്ട സീറോ ഇട്ട് അടിക്കാമെന്ന് പറഞ്ഞു. സീറോ ഇട്ട് അടിക്കാനാണെങ്കിൽ നമുക്ക് വീട്ടിൽ വെച്ച് സീറോ ഇട്ട് അടിച്ചാൽ പോരെ, വേണ്ട മുടി വടിച്ചിറക്കാം എന്ന് പറഞ്ഞു. കാരണം ഈ പ്രായത്തിലേ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ കുറച്ചുകൂടി അവൾക്ക് അറിവ് വെച്ച് കഴിഞ്ഞാൽ അവൾ ഇതുപോലെ മുട്ട അടിക്കാനൊക്കെ നിന്ന് തരുമോ? മുടി വെട്ടുന്ന ആൾ പറയുന്നുണ്ട് ഇപ്പം ആരും വന്ന് ഇങ്ങനെ വടിച്ചിറക്കാറില്ല എന്ന്. അപ്പം ഞാൻ പറഞ്ഞ് സനമോള് കുഴപ്പമില്ലാതൊക്കെ ഇരിക്കുന്നുണ്ട്, ലാസ്റ്റ് മാത്രം ഒരു ഇത്തിരി ചിണുങ്ങലൊക്കെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടാ. മൊട്ടക്കുട്ടിയാക്കി. ഇപ്പം നമ്മുടെ വീട്ടിൽ 2 മൊട്ടാസാണ് കേട്ടോ.
ആ പോയാ മുടി പോയാ? എന്റെ കൊച്ചിന്റെ മുടി പോയി.
ഓ മുടി പോയി, മുടി പോയാ?
വാ
മുടിച്ചെന്നു, മുടി മുടിച്ചെന്നു.
വാ.
വെച്ചിരിക്കുന്ന എന്തിനാ എപ്പോഴും വെട്ടണമെന്ന്
എന്ത് മുടിയോട് മുടിയോട് ഇനി ഇത് സൂക്ഷിക്കും.
എന്നാടുത്ത് പറ മുടി വെട്ടീന്ന്. ഓ, പരാതി പറയുവാ.
ഉമ്മ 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 ഉമ്മ.
മുടി എവിടെ മോളുടെ മുടി എവിടെ?
ഏതാ ബോയ്?
നന്നാ
ബോയിയുടെ പേരെന്തോന്ന്?
പറ, മോളുടെ മുടി എങ്ങനെ വെട്ടീന്ന് പറ.
കരച്ചിലെങ്ങനെയാണ്? കരയണെങ്ങനെ? ആക്ടിങ് എങ്ങനെ? ആക്ടിങ് കരയുന്ന എങ്ങനെ? കരയുന്ന എങ്ങനെ?
കാണിച്ചു കാണിച്ചു കരയുടെ നമ്മൾ ഇന്നലെ കാണിച്ചു കൊടുത്തത് ഇങ്ങനെ.
ഞാനെങ്ങനെ കരയണത് നോക്കണ. ബോഡി നോക്കി.
കരസന.
2 മൊട്ടാസ്
എന്താണ് പറയാനുള്ളത്?
കണ്ടാ, 2 മുട്ടകളായി ഞങ്ങളുടെ വീട്ടില് അല്ലേ?
അപ്പുറത്തല്ല വിട്ടു, അപ്പുറത്തല്ല വിട്ടു.
സന ബേബി,
നാണം വരണം, നാണം വരണം അല്ലേ സാറേ എനിക്ക്?
സന ബേബിയുടെ ഫേസ് ചേഞ്ച് ആയോ?
ഓ കുഞ്ഞുകുട്ടി.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
പാവം പാവ പാവ.
ക്യാമറ കാണാൻ വേണ്ട, ഇഷ്ടമല്ല അല്ലേ മോളെ? ഞാൻ മോക്ക് മറച്ചു വെച്ചു.
അപ്പൊ ഇന്ന് സൽമാൻ അവന് ചമ്മന്തി വേണം എന്ന് പറഞ്ഞിട്ട് ഫാബിമോള് ചമ്മന്തി റെഡിയാക്കി വെച്ചേ. അപ്പൊ നിസാറിക്ക് മോക്ക് ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ പോയിട്ട് വന്നപ്പോഴേക്ക് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാനത് ഫ്രീസറിലെടുത്ത് വെക്കാന്ന് വിചാരിച്ചപ്പോഴേ നിസാറിക്ക് പറഞ്ഞു ഫ്രഷ് ആയിട്ടൊക്കെ ഇന്ന് ഉണ്ടാക്കിത്താന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എന്നാ പിന്നെ അത് ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ച്. അപ്പൊ അതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കൂടി നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, ജോലി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് ഇതുപോലെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഇത് പെട്ടെന്ന് പെട്ടെന്ന് ജോലി ഒതുക്കാനായിട്ട് പറ്റുന്നത്. അല്ലെങ്കിൽ നമുക്കറിഞ്ഞൂടെ ഇതൊക്കെ പൊളിച്ചെടുത്ത് വരുമ്പോഴേക്കും ഒരു ടൈമാവും. അപ്പം ഈ സമയം ഫാബിമോൾ എനിക്ക് മീൻ വാഷ് ചെയ്ത് തരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ നമുക്ക് തക്കാളി ഉണ്ടല്ലോ, തക്കാളി ഇതുപോലെ ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി ഒരുപാടാകരുത് കേട്ടാ. ഇതിപ്പം ചെറിയ ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവേ. എന്നിട്ട് ഇതുപോലെ വഴറ്റിയ ശേഷം നമുക്കിതിലേക്ക് ഒരു 1.25 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പാകത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയും കൂടി ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം. പല രീതിയിൽ ഞാൻ മീൻകറി തയ്യാറാക്കാറുണ്ട്. പക്ഷേ ഇത് നല്ല കിടു മീൻകറിയാണ്. പക്ഷേ ഇന്ന് നമ്മൾ കഴിക്കുന്നതിന് പിറ്റേന്ന് വേണം ഇത് കഴിച്ചാൽ ടേസ്റ്റ്. അപ്പോൾ ഒരു 1/4 കപ്പ് പുളിവെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ച് ഇളക്കി കൊടുക്കാം. അപ്പം ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ട് ഒന്ന് കുറുകും കേട്ടോ. അപ്പം എന്താ ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് കുറുകിയ ശേഷം നമുക്ക് ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കണം. തണുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ മീൻകറി കഴിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും തേങ്ങ അരച്ച മീൻകറിയാണോ എന്ന് തോന്നിപ്പോവേ. അപ്പോൾ അതാ മൺചട്ടി എടുത്തു, വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് നമുക്ക് ഉലുവ എന്ന് പൊട്ടിച്ചു കൊടുക്കാമേ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ചെറിയ മത്തിയൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പല രീതിയിലെ മുളക് കറി ഞാൻ ഉണ്ടാക്കുന്നത് ഇതിനു മുൻപൊക്കെ കാണിച്ചിട്ടുണ്ട്, ഇതും മുൻപ് കാണിച്ചിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കാമേ. അതിന് ശേഷം നമുക്ക് മൂടി തുറന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരത്തില്ലേ, ഇതാ ഇതുപോലെ തെളിഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് പാകത്തിനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് അതങ്ങ് ഉണ്ടാക്കാത്തതാണ് നല്ലത് കേട്ടോ. കണക്കിനുള്ള വെള്ളം മാത്രമേ ഒഴിക്കാവൂ, എങ്കിലും മാത്രമേ ആ മീൻകറി നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെ ഇതിപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം വേണമെന്ന് തോന്നിയപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിൽ തന്നെ വെള്ളം എടുത്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്താണ് കേട്ടോ. അതുപോലെ തന്നെ മീൻകറി എന്ന് പറയുന്നത് ഒരുപാട് ഇങ്ങനെ തിളച്ച് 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 10, 20, 25 മിനിറ്റ് ഒന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒന്നാണ് മീനെന്ന് പറയുന്നത്. കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതാ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തിളയ്ക്കണം. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു 5 മിനിറ്റ് മാക്സിമം വയ്ക്കാറുള്ളൂ. അപ്പോഴേക്ക് തന്നെ ശരിക്കും ആ മീനിൻ്റെ ടേസ്റ്റ് അതിലിറങ്ങിയിട്ട് നല്ല രുചിയായിരിക്കും. ഒരുപാട് അങ്ങ് വേവിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വിചാരം മീനങ്ങ് ഒരുപാട് അങ്ങ് വെന്ത് നല്ല ഇതാവും എന്നാണ് വിചാരമെങ്കിൽ അത് തെറ്റാണ് കേട്ടോ. ശരിക്കും മീനിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ അത് ഓഫ് ചെയ്ത് വെക്കാണ് നല്ലത് കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോഴേക്കും ഒരു പടവലം ഫ്രിഡ്ജിൽ ഇങ്ങനെ ഇരിക്കണുണ്ട് കേട്ടോ. അപ്പം അത് ചീത്താക്കി കളയാൻ പാടില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാൽ പിന്നെ അതും കൂടി ഒന്ന് എടുത്തേക്കാം എന്ന് കരുതി. ചില സമയങ്ങളിൽ ഇങ്ങനെയാണ് കേട്ടോ, ഫ്രിഡ്ജ് തുറക്കുമ്പോഴായിരിക്കും ഓർക്കണത് ഈ വെജിറ്റബിൾ ഇരിക്കുന്നല്ലോ എന്നുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് സാധനമായാലും വേസ്റ്റാക്കി കളയരുത്, അതങ്ങ് ഉണ്ടാക്കാൻ നോക്കണം. ഇച്ചിരി മടിയൊക്കെ തോന്നുമായിരിക്കും ഇനിയിപ്പോൾ ഇതെടുത്തിട്ടൊക്കെ ഉണ്ടാക്കണ്ടേന്നൊക്കെ ഉള്ളത്. അപ്പം മടിയൊക്കെ മാറ്റി നിർത്തിയിട്ട് പടവലമല്ലേ, ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് അരിഞ്ഞെടുക്കാനും പറ്റും കേട്ടോ. അപ്പം ഞാൻ ആ പടവലം ഇതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവിടെ ഇരുന്ന് വെറുതെ ആർക്കും ഒരു ഉപയോഗം ഇല്ലാതെ പോയി പോകത്തില്ലേ. അപ്പം ഞാൻ കുറച്ച് സാമ്പാർ പരിപ്പില്ലേ അതൊന്ന് കഴുകിയെടുത്തതാണ്. ഒരു അരക്കപ്പ് സാമ്പാർ പരിപ്പ് കഴുകിയത് ആ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സാമ്പാർ പരിപ്പൊക്കെ ആകുമ്പോഴേക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണേ. അപ്പം ഇതുപോലെയുള്ള പച്ചക്കറികളൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് സൽമാൻ ചമ്മന്തി വേണം എന്ന് പറഞ്ഞത്. മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇതിനിടയിൽ ഇതാ കണ്ട നമ്മളുടെ മീൻകറി തലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുന്നതാണ് പാരമീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാ കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഇത് മൂടി വെച്ച് കൊടുത്താൽ മതി. അത് മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഇരുന്നങ്ങ് സെറ്റ് ആയിക്കോളും കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ ഈ പരിപ്പ് ഒരുപാട് അങ്ങ് വെന്തുടയൊന്നും വേണ്ട. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങ് പോകും കേട്ടോ. അപ്പം ഇതിലേക്ക് നമുക്ക് നമ്മളുടെ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം തൊണ്ടമുളകും അതുപോലെ തന്നെ പടവല അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാണ് കേട്ടോ. പലരും എൻ്റെ അടുത്ത് ചോദിക്കും, നിങ്ങൾ എന്തിനാണ് എപ്പോഴും എപ്പോഴും ഇങ്ങനെ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം തൊണ്ടമുളകെന്ന് പറയുന്നത്? അതൊരു അഭിമാനപൂർവ്വം തന്നെ ഞാൻ പറയുവാണ് കേട്ടോ, തിരുവനന്തപുരത്തുകാരി എന്നുള്ള അഭിമാനത്തിൽ. അപ്പം നമ്മളുടെ നാട്ടിലാണ് ഇത് കൂടുതലായിട്ട് ഈ മുളകുള്ളത് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീട്ടിൽ മൈക്രോ ഗ്രീൻസ് ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. ഇത് നമ്മളുടെ ചെറുപയർ പരിപ്പില്ലേ, അത് മുളപ്പിച്ച് ആ മുള വളർന്നു വന്നതാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു 7 ദിവസത്തെ വളർച്ചയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതുപോലത്തെ നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന കണ്ടെയ്നറിലാണ് ഞാനിത് സെറ്റാക്കി എടുക്കണത്. അപ്പോൾ ഒരുപാടൊന്നും ഞാൻ വയ്ക്കൂല, ഞാൻ ഇത്ര തന്നെ എടുക്കാറുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഭക്ഷണത്തിൽ കറികൾ ഉണ്ടാക്കുമ്പോഴേക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഹെൽത്തിന് വളരെ നല്ലതാണ്. പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുന്നതാണ്. പിന്നെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് എന്ത് പറയാൻ ഗുണങ്ങൾ ഉള്ള ഒരു സംഭവമാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതിനിപ്പം നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഇതുപോലെയൊക്കെ കറി അല്ലെങ്കിൽ സാമ്പാർ വെക്കുമ്പം അതിലൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കും. അപ്പം പിന്നെ ആരും അറിയത്ത് പോലും ഇല്ല കേട്ടോ ഈ സംഭവം ഇതിൻ്റെ അകത്തുണ്ടെന്നുള്ളത്. അപ്പോൾ ചെറുപയറൊക്കെ ഉള്ളപ്പോഴേക്ക് നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം ഞാനിത് ഇതാ ഒന്ന് കഴുകി എടുത്തിട്ട് വന്നു. അപ്പം നോക്കുമ്പോൾ അതിൻ്റെ ഒന്നിൻ്റെ അടിയിൽ വേരിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് കട്ട് ചെയ്താണ്. അപ്പം ഇതിൽ വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ അടുക്കളയിൽ ഉണ്ടാക്കിയതല്ലേ. അപ്പം ഈ ഇടയ്ക്ക് വെയിൽ വരുന്ന സമയത്ത് ഞാനെടുത്ത് പുറത്ത് വയ്ക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അകത്ത് വയ്ക്കും, ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും, അങ്ങനെയൊക്കെ തന്നെ എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മൈക്രോ ഗ്രീൻസ് ഉണ്ടാക്കുന്നവരാണോ നിങ്ങൾ, ഉണ്ടാക്കാറുണ്ടോ? പിന്നെ ഇത് ഉണ്ടാക്കുന്ന എങ്ങനെയെന്ന് കാണണം എന്ന ആവശ്യമുള്ളവരെൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി കേട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയേ. അപ്പം ഞാൻ അത് ഉണ്ടാക്കണത് ഞാൻ ഇനി ഇടുമ്പോൾ കാണിക്കാമല്ലോ. അപ്പം ആവശ്യമില്ലെങ്കിൽ പിന്നെ നമ്മൾ വെറുതെ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. പിന്നെ ഇതാ ഇടികല്ലിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും ചെറിയ ജീരകവും ഞാനൊന്ന് ചതച്ചെടുക്കേണേ കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും പറയും, ഞാൻ തേങ്ങ ഫ്രീസറിലാണ് സൂക്ഷിക്കണത്, അതുകൊണ്ട് തന്നെ മൈക്രോവേവിൽ വെച്ച് ഒന്ന് ചൂടാക്കിയെടുത്താണ് കേട്ടോ. അതിലേക്ക് നമ്മൾക്ക് ചതച്ചതും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഇതാ നന്നായിട്ട് കൈ കൊണ്ടൊന്ന് വിരവി കൊടുക്കുക. ഇത്രയും മാത്രം മതി കേട്ടോ. അപ്പോഴേക്കിതാ നമ്മളുടെ ഈ പരിപ്പും ഈ ഇലയും എല്ലാം ദാ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ അരപ്പ് ദേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ 2 ചുവന്നുള്ളിയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്കാണെങ്കിൽ ഇങ്ങനെ ഈ ചിലതൊക്കെ ഇതുപോലെ നമ്മൾ നാടൻ രീതിയിൽ ചതച്ചും അരച്ചും ഒക്കെ എടുക്കുന്നത് തന്നെയാണ് ഇഷ്ടം കേട്ടോ. പിന്നെ സമയം ഇല്ലാത്തത് കൊണ്ടാണ് പലതിനും മിക്സിയെയും ഗ്രൈൻഡറിനെയൊക്കെ ആശ്രയിക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. സംഭവം ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത്. ഇതിൽ ഏത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ലഞ്ചിന് നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളതൊക്കെ ഒന്ന് പറയുക കേട്ടോ. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഒരു തോരനാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ള വിശേഷം. അപ്പോൾ അടുത്ത് നമുക്ക് നല്ല റെസിപ്പിയോ അടിപൊളി വ്ളോഗായിട്ടൊക്കെ കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ കുട്ടികളുടെ മുടി കളയുന്നതിനോട് അഭിപ്രായമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ.